Hello friends, എല്ലാവർക്കും പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Paavapetta Indiakkaran. ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ച്. ആദ്യം തന്നെ എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പിടുത്തമൊന്നുമില്ല. കാര്യം ഇന്ന് സത്യം പറഞ്ഞാൽ ഈ ഒരു Christmas video day in my life പോലെ ആയിപ്പോകും. കാര്യം ഇന്നത്തെ ഇവിടുത്തെ ക്രിസ്മസ് വിശേഷങ്ങളും കാര്യങ്ങളും, പിന്നെ വീഡിയോയുടെ അവസാനം കുറച്ച് സമയം ഒരു കുറച്ച് പരിപാടികൾ കൂടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇൻട്രസ്റ്റ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. പോയി ഇതിനെ കഴിപ്പിച്ചിട്ടൊക്കെ വരാം. ശരി എന്നാ ബൈ. അപ്പൊ ഇന്നാണെങ്കിൽ ക്രിസ്മസ് ആയിട്ട് നല്ല അപ്പവും ഇതിന്റെ പകുതി പോലെ എടുത്തോണ്ട് പോയോ എടുത്തോണ്ട് പോകുന്നു. എന്തുവായി കാണിക്കുന്നേ? അപ്പൊ എടുത്തോണ്ട് അച്ചാച്ചിക്ക് കൊണ്ട് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് അവള് തന്നെ തിന്നുന്നു. അപ്പൊ ഇന്ന് നല്ല അപ്പവും നമ്മുടെ ബീഫ് സ്റ്റൂ ആണ്. ആദ്യം എടുക്കട്ടെ. എനിക്ക് സത്യം പറഞ്ഞ വിശന്നിട്ട് വയറൊക്കെ കത്തുന്നു. ഓക്കെ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഒഴിക്കുക, ഇച്ചിരി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക, ഇതിങ്ങനെ പിടിക്കുക. ഓക്കെ, എടുക്കുക. അങ്ങ് ഇങ്ങ് വന്ന് ഇങ്ങ് വന്ന് വാ വാ വാ. ഇതൊരു പീസ് എടുക്കുക, രണ്ട് പീസ് എടുക്കുക, ഇങ്ങനെ ആക്കുക, ഞാൻ കഴിക്കാം. അടിപൊളി. പക്ഷെ എനിക്ക് കറക്റ്റ് പച്ചമുളകാണ് കടിച്ചത്. എരിവ് സൂപ്പർ. നല്ല ബീഫാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല ബീഫ് സ്റ്റൂ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച ആൾക്ക് അഹങ്കാരം വരും. അതുകൊണ്ട് അത് പറയണ്ട. എന്തായാലും കഴിച്ചിട്ട് വരാതെ. അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നല്ല തുടക്കം. ഇനി അടുത്ത നമ്മുടെ പരിപാടി ഉച്ചയ്ക്ക് beef curry വല്ലതായിരിക്കും. അതേ വരുന്നു. ഇവിടെ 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 ഇരിക്കുന്നു. ആ, എല്ലാത്തിന്റെ അറ്റം പിച്ച് കഴിഞ്ഞു.
ഓക്കെ, ഇനി അടുത്ത പരിപാടി ഉച്ചയ്ക്ക് beef curry വെക്കണം. അപ്പോ അതിനു വേണ്ടിയാണ് അതോ ഈ സവാളയൊക്കെ ആയിരിക്കും ഇങ്ങനെ വെച്ചേക്കുന്നത്. ഞാൻ അതൊന്ന് അരിയണം. വേറെ എന്ത് വെക്കുന്നത്? വേറെന്ത്? ആ, അപ്പൊ അതൊക്കെ ഉള്ളൂ. അപ്പൊ എന്തായാലും അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് കാണിക്കും. ഞാൻ ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. അതാ നമ്മള് ഫസ്റ്റ് ആയിട്ട് സത്യം പറഞ്ഞാ ഇന്ന് ചിലപ്പോ ഞാനായിരിക്കില്ല beef curry വെക്കാൻ പോകുന്നത്, അച്ഛനായിരിക്കും. കാരണം പണ്ടൊക്കെ ഞായറാഴ്ച ഒരു ചിക്കൻ വാങ്ങുമ്പോ വീട്ടില് അച്ഛനായിരിക്കും വെക്കുന്നത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വിശേഷ ദിവസം, ക്രിസ്മസ്, ഈസ്റ്റർ അങ്ങനെയൊക്കെ വരുമ്പോ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്. ഞാൻ ഈ ഒരു ഫുഡ് വെക്കുന്നത് എനിക്ക് എപ്പോഴാണ് ഇഷ്ടമെന്ന് പറഞ്ഞാൽ അച്ഛൻ വെക്കുന്നത് കണ്ടിട്ടാണ് സത്യം പറഞ്ഞാൽ. അത് ഞാൻ ഇതുവരെ വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല, പക്ഷെ അതാണ് സത്യം. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അച്ഛൻ വെക്കട്ടെ എന്ന് വിചാരിച്ചു നമ്മൾ ഹെൽപ്പിങ് മാത്രം. പിന്നെ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് വീഡിയോ എടുത്ത് ആ വഴി വഴിയൊക്കെ ഞാൻ നടക്കും. അപ്പൊ എന്തായാലും നമുക്ക് ഇതൊക്കെ ചെയ്തിട്ട് വരാം. നമ്മളപ്പോ ബീഫ് കറിയും കാര്യമൊക്കെ ഒന്ന് സെറ്റ് ആക്കിയിട്ട് ഞാനല്ല അച്ഛൻ വെച്ചായിരുന്നു. ഇനി അടുത്ത പരിപാടി ഞാൻ ഉദ്ദേശിച്ചത്, ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ ഒരു കേക്ക് വാങ്ങി, മിലിഞ്ഞാന്ന് വാങ്ങിച്ചു. അത് ഇന്നലെ നൈറ്റ് നോക്കിയപ്പോഴേക്കും അതങ്ങ് തീർന്നു. അപ്പോ കുഞ്ഞു പറഞ്ഞു അവക്കൊരു കേക്കും കാര്യം വേണമെന്ന്. പെട്ടെന്ന് ഇങ്ങനെ ഇരുന്നപ്പോഴാലോചിച്ച, ഞാൻ കുറെ നാൾ മുമ്പ് കേക്ക് വെച്ചായിരുന്നു. അപ്പൊ എന്തായാലും ക്രിസ്മസ് കൂടെ ആയപ്പോ എന്നാ പിന്നെ ഒരു കേക്ക് കൂടെ വെക്കാന്ന് വിചാരിച്ചൊരു പ്ലാൻ ഇന്നലെ വന്നായിരുന്നു. അപ്പൊ ഇന്നലെ ആ പ്ലാൻ വന്നത് രാത്രി എട്ട് മണിക്കാണ്. പിന്നെ വേഗം പോയിട്ട് വിപ്പിംഗ് ക്രീം ഒക്കെ ഇങ്ങനെ വാങ്ങിച്ച് ഇപ്പൊ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. എന്നാ പിന്നെ ഒരു കേക്ക് അങ്ങ് വെച്ച് തുടങ്ങാന്ന് വിചാരിക്കും. എന്തായാലും ഇത് കുക്കിംഗ് വീഡിയോ ആയിട്ട് വിചാരിക്കേണ്ട, നമ്മുടെ ഒരു ക്രിസ്മസ് വ്ലോഗ്. എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു അര കപ്പ് അര കപ്പ് ഇച്ചിരൂടെ മുകളിലോട്ട് ഇടുക. ഇനി ഇത് നമുക്ക് പൊടിച്ചെടുക്കുന്ന പരിപാടിയാണ്. ആ ആ ഇത് മതി. ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഏകദേശം ഈ ഒരു ലെവലിൽ പൊടിഞ്ഞാൽ മതി. അടച്ചു വെക്കാം. അപ്പൊ ഇനി നമ്മുടെ ഇതിന്റെ പരിപാടി കഴിഞ്ഞു. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടയുടെയും പിന്നെ കുറച്ച് ലിക്വിഡ് ഐറ്റംസിന്റെ പരിപാടിയാണ്. അത് നമുക്കിത് എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ട് അതങ്ങ് ചെയ്യാം. ആ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. നമ്മൾ ഈ മുട്ട പിന്നെ പാല് ഡ്രൈ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒഴിച്ചിട്ട് ഈ ഒരു മുട്ട, പാല്, എസെൻസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ എടുക്കുമ്പോൾ എപ്പോഴും റൂം ടെമ്പറേച്ചർ എടുക്കാൻ ശ്രമിക്കുക. മുട്ടയും പാലൊക്കെ ഫ്രിഡ്ജിനകത്താണെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെക്കണം. അപ്പൊ ഇനി ഇതിനിപ്പോ നമ്മൾ ആവശ്യമുള്ള ഒരു രണ്ട് മുട്ട ഇതേപോലെ പൊട്ടിച്ചങ്ങ് ഒഴിക്കുക. മുട്ട ഒന്ന് അടിച്ചു കഴിയുമ്പോൾ നമ്മളിപ്പോ പൊടിച്ച കുറച്ച്, ഞാനിപ്പോ ഇത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതെന്താണ് ഫുഡ് ബ്ലോഗ് ക്രിസ്മസിന് വന്ന് അങ്ങനെ വിചാരിക്കൊന്നും വേണ്ട, ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പൊ ഒരു രസമല്ലേ ഇതൊക്കെ പറയുമ്പോ. അപ്പൊ നമ്മൾ ഈ പൊടിച്ചു വെച്ചില്ലേ, മൊത്തം ചേർക്കണം, മൊത്തം ചേർക്കാം. ആ വീട്ടെ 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 ആ മതി. ഇത് കുറച്ച് നമുക്കൊരു ഇതിനെ സിറപ്പ് നമ്മളിങ്ങനെ കേക്കിന്റെ മുകളിൽ ഇങ്ങനെ ആകത്തില്ലേ, അപ്പൊ അതിനു വേണ്ടി എടുക്കാൻ വേണ്ടി ബാക്കി വെച്ച ഇതോടെ ഇരിക്കട്ടെ. ഇതൊന്ന് അടിച്ചു വരട്ടെ. ഇനിയുള്ള പരിപാടി എൻ്റെ അമ്മ ഇത് കട്ട് ചെയ്ത് വാനില എസൻസ്, വാനില എസൻസ്. ഇത് ഇതെന്താ നമ്മുടെ ശരിക്കുള്ള പ്രശ്നം എന്താ അറിയോ ചേച്ചി? ഇവിടത്തെ ഒരു ചെറിയൊരു ഐറ്റം കളിക്കാൻ വേണ്ടിയിട്ട് അവക്ക് കൊടുത്തത്, കളിക്കാൻ വേണ്ടി അവക്ക് കൊടുത്തത് ഇവിടത്തെ ടേബിൾ സ്പൂണിന്റെ ഞാൻ വാങ്ങിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു മുമ്പേ അളക്കാൻ വേണ്ടി. ആ അത് അവള് എവിടെയോ കൊണ്ട് കളഞ്ഞ്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് പിന്നെ ഞാൻ നേരത്തെ ഇത് വെച്ച് യൂസ് ചെയ്തോണ്ടുള്ള ഇതിലാണ് ഒഴിച്ചോണ്ടിരിക്കുന്നത്. ഒരു ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ഇതിനകത്ത് ഒഴിക്കണം. ഒരു ടീസ്പൂൺ മതി, ഒരു ഫ്ലേവർ മാറാൻ വേണ്ടിയിട്ട്. ഇച്ചിരി ഉള്ള സമയത്താണ് അവൾക്ക് കൊടുത്തത്. അതുകൊണ്ട് ഇപ്പോഴാണെങ്കിൽ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാന്ന് പറഞ്ഞാൽ ചെറിയ ഒന്നും തൊട്ട് കാണിക്കുമെങ്കിലും ചെയ്യും. അവൾക്കാണെങ്കിൽ കുറെ നാൾ മുന്നേ ആയതുകൊണ്ട് അവൾക്ക് ഓർമ്മയില്ല. അയ്യോ, ഞാൻ ഒരു സംഭവം ഇതിനകത്ത് ഇടാൻ മറന്നു. എന്തായിരുന്നു? ആ എണ്ണ ഒഴിക്കണം. ഇതുകൂടെ വാനില എസൻസ് കൂടെ അടിച്ചിട്ട് നമുക്ക് എണ്ണ സൺഫ്ലവർ ഓയില് ഇതിനകത്തൊരു കാൽ കപ്പ് കൂടെ ഒഴിക്കണം. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞ ഇതിന്റെ കൂടെ ഈ സ്പൂണ് വാങ്ങിച്ചായിരുന്നു. സ്പൂൺ എവിടെ പോകാൻ ദൈവത്തിനറിയാം, പിന്നെ ചെറിയ ഐറ്റം ഐറ്റമിനെ അറിയാം. ഒരു കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ. നിങ്ങൾ ഒരിക്കലും വെളിച്ചെണ്ണ ഒന്നും എടുക്കരുത്, ഇതേ എടുക്കാവുള്ളൂ. ഇതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഇതിന്റെ പരിപാടി കഴിഞ്ഞു. അടിച്ച സാധനമില്ല, അതിനകത്ത് ഒഴിക്കുക. ഇത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ വിചാരിക്കുന്നുണ്ടാവും വീട്ടുകാർ കഴുകി വെക്കും. അങ്ങനെയല്ല, നിങ്ങളെല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ തന്നെ കഴുകി വെക്കും. അപ്പോൾ ഈ ഒരു കപ്പിലിരിക്കുന്ന ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. ഏതൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈദ, ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണ്, പിന്നെ ഒരു പിഞ്ചുപ്പ്, കുറച്ചുപ്പ്, ആ ഇത്ര ഐറ്റംസ്. ഇത് ഒന്ന് അരിച്ചു, രണ്ട് മൂന്ന് തവണ അരിച്ചിട്ട് മാറ്റി വെച്ചാണ് ഇത്. ഇത് നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കണം. അതും കുറച്ച് കുറച്ച് മതി, ഒരു മൂന്ന് നാല് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരേ ഡയറക്ഷൻ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് വീഴുന്നില്ല, വീണ് കഴിഞ്ഞാൽ ഒരുമിച്ച് അങ്ങ് വീഴും, എന്തായാലും കുഴപ്പമില്ല. ഒരേ ഡയറക്ഷൻ ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ തരി പോലെ ഇത് തന്നെ തിരിയുന്നു.
കുറച്ച് കട്ടിയായി, അത്രയില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് പാലൊഴിച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. ഹൈ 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 ആ ഇത് മതിയായിരിക്കും. രണ്ട് ടേബിൾ സ്പൂൺ ആയി കാണും ഇപ്പോൾ. എന്തായാലും അത് ഇളക്കട്ടെ. ബാക്കിലോട്ട് കാര്യം പറയട്ടെ, ബാക്കിലോട്ട്. ഇപ്പോ നമ്മുടെ ഇലക്ട്രിക് ബീറ്റർ ഉണ്ടല്ലോ, ഇതിപ്പോ നോർമലാണ് ഹാൻഡ് വെച്ച് യൂസ് ചെയ്യുന്നത്. ആ ബീറ്റർ ഉണ്ടെങ്കിൽ ഇതിന്റെ ഒന്നും ഒരു പരിപാടിയില്ല. നേരെ മുട്ട വെള്ളം വൈറ്റും യെല്ലോയും കൂടെ രണ്ടായിട്ട് മാറ്റുക. വൈറ്റ് നല്ലതായിട്ട് ആദ്യം സ്മൂത്തായിട്ട് സ്പീഡ് കുറച്ച് ചെയ്യുക, പിന്നെ കുറച്ച് ഫാസ്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എന്താ പറയുക ഫോം പോലെ ഇങ്ങനെ വരും. അതിൽ നമ്മുടെ ഇൻഗ്രീഡിയൻസ് മൈദയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പോ അതും ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ ഓവനിൽ വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഇങ്ങനെ പിടിച്ച് നിൽക്കാന്ന് വെച്ചാൽ ഇത്രയും താന്നു പോകും. എന്നിട്ട് അത്രയും സോഫ്റ്റ് ആയിരിക്കും. ഇത് നമ്മൾ നമ്മുടെ ഒരു വീട്ടിൽ നമുക്ക് ഓവൻ ഇല്ലെങ്കിൽ എങ്ങനെ വെക്കാം, അത് അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. നമുക്ക് ഓവൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് ആദ്യം ഒന്ന് ജസ്റ്റ് ചൂടാക്കി വെക്കണം. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു പാത്രം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്തത് അതിന് നമ്മളിങ്ങനെ ഉപ്പ് ഇങ്ങനെ ഫുള്ള് താഴോട്ട് പതിരെ കൊടുക്കുക. ഇത് വീഴുന്നുണ്ട്. ഓക്കെ, ഈ ഉപ്പ് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ അടുത്ത കേക്കിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും, നശിച്ചു പോകുമെന്ന് വിചാരിക്കേണ്ട. അപ്പൊ ആദ്യം ഇതൊക്കെ എന്നിട്ട് ഇങ്ങനെ നിരത്തി നിരത്തി വെക്കുക. ഓക്കെ, ആയില്ലേ? എല്ലാം അവിടെ ആയില്ലേ? ഓക്കെ, നേരെ അടുപ്പ് കത്തിക്കുക. അടുത്ത പരിപാടി ഇതേപോലെ, ഇതല്ലെങ്കിൽ ഏതെങ്കിലും പാത്രത്തിന്റെ അടപ്പ് അരിയിൽ, അതായത് ഒന്ന് പൊങ്ങിയിരിക്കുക, ഈ ഉപ്പ് ടച്ച് ചെയ്യാതിരിക്കുക, അത്രേ ഉള്ളൂ. അപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് മിനിറ്റോളം ഈ വെച്ച ആ ഒരു പാത്രം അടച്ചു വെക്കണം. അടച്ചു വെക്കാൻ ഇവിടെ ഒരു പാത്രം ഉണ്ടായിരുന്നു. ഓവനാണെങ്കിൽ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാൻ വെക്കാന്ന് പറയത്തില്ല, അതേപോലെ ഇതൊരു ഇരുപത് മിനിറ്റ് ആവി അതിന്റെ ചൂട് പുറത്തു പോകാതെ ഇങ്ങനെ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെറ്റ് ചെയ്താൽ മതി. എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം. നമ്മുടെ കേക്ക് അങ്ങനെ വീഴാൻ പോകുന്നു. അടിപൊളി. ഒരു ബബിൾസ് ഫുള്ള് പൊട്ടണം. ഇപ്പൊ സമയം പതിനൊന്നര കഴിഞ്ഞു. ഒരു മുക്കാൽ മണിക്കൂറിന്റെ അടുത്തോളം നമ്മളിതിങ്ങനെ വെക്കുക. അപ്പൊ ഇത് അകത്ത് വേവിക്കാൻ വേണ്ടി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കുക പരിപാടിയുണ്ട്. അതായത് ബാക്കി വിശേഷമൊക്കെ അത് കഴിഞ്ഞിട്ട്. ഇത് നമ്മൾ ഇന്നലെ വാങ്ങിച്ച വിപ്പിംഗ് ക്രീമാണ്. ചില സ്ഥലത്ത് വിപ്പിംഗ് പൗഡർ ആയിരിക്കും. അപ്പൊ അതിന് വലിയ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലൊഴിക്കുക, എന്നിട്ടൊന്ന് നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പക്ഷെ എല്ലാ എന്ത് വാങ്ങിച്ചാലുള്ള പ്രശ്നം, ഇലക്ട്രിക് ബീറ്റർ ഒക്കെ ഉണ്ടാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല. സാധാരണ അതൊന്ന് ആദ്യം സ്ലോ ഇട്ടടിച്ച് പിന്നെ ഫാസ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ഫോഗ് പോലെ കട്ടിക്ക് അങ്ങ് കിടക്കും. ഇവിടെ എന്താ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഇത് ഇങ്ങനെ ഇട്ട് അടിച്ചുകൊണ്ടിരിക്കും. ഹാൻഡ് വിസ്ക് ഉപയോഗിച്ച് ഇങ്ങനെ അടിച്ചടിച്ചോണ്ടിരിക്കും. എന്നിട്ട് അതൊരു ടെക്സ്ചറിൽ എത്താനാണ് പണി. അപ്പൊ ആ സമയത്തേക്ക് നമ്മുടെ കേക്ക് കുക്കിംഗ് ആയിക്കോളും. ആ ഒരു ഐഡിയ വെച്ചാണ് ഇതിപ്പോ ചെയ്യുന്നത്. എന്തായാലും നമുക്ക് അതെന്താ എങ്ങനെ ചെയ്യേണ്ടത് ഞാൻ സിമ്പിൾ ആയിട്ട് പറഞ്ഞു തരാം. ആദ്യം ഒന്നുമില്ല, ഇതേപോലെ ഒരു പാത്രം എടുക്കുക. അതിൽ ഐസ് ക്യൂബ്സ് നേരത്തെ എടുത്ത് വെക്കണം. ഐസ് ക്യൂബ്സ് നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് പൊട്ടിച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതവിടെ, അപ്പൊ ഒരു തണുപ്പ് വേണം നമ്മളിത് അടിക്കുമ്പോ. പോരെ പോരെ, നന്നായിട്ട് ഇത് അടിച്ചോണ്ടിരിക്കുക, സ്പീഡ് അടിച്ചോണ്ടിരിക്കുക. ബീറ്റർ ഉണ്ടാണെങ്കിൽ വലിയ പണിയൊന്നുമില്ല, പക്ഷെ ഇത് കുറച്ചു നേരം എടുക്കും. ഞാൻ കഴിഞ്ഞ വട്ടം വിപ്പിംഗ് ക്രീം വാങ്ങിച്ചപ്പോ ഈ വിസ്ക് ഇല്ലായിരുന്നു. ആ കൊള്ളാം, ഇത് കറക്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഈ അളവ് വരണം, അതായത് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ചെയ്തുള്ളൂ, പക്ഷെ കറക്റ്റ് വിപ്പിംഗ് ക്രീം കിട്ടി. ഇത് വെറും വിസ്ക് വെച്ച് അടിച്ചിട്ട് മാത്രം. അപ്പൊ നമ്മുടെ കേക്ക് സെറ്റ് ആയിട്ടുണ്ട്. ചെറിയ കേക്കാ. ഞാൻ സത്യം പറഞ്ഞു ഇവിടെ ആരും കഴിഞ്ഞ വട്ടമാണെങ്കിൽ കേക്ക് ഉണ്ടാക്കിയിട്ടും വലിയ വലിയ ബൗളിൽ അതിനകത്ത് ഉണ്ടാക്കി വെച്ചിട്ട് വലിയ ട്രേക്കകത്ത് ഉണ്ടാക്കിയിട്ട് ആരും കഴിച്ചൊന്നുമില്ല. കേക്കിനോട് മധുരത്തോടൊന്നും അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ മനഃപൂർവ്വമാണ് ചെറിയ കേക്ക് ഉണ്ടാക്കിയത്. അപ്പൊ എന്തായാലും വലിയ പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്യുക, ഷുഗർ സിറപ്പ് ആക്കുക. വിപ്പിംഗ് ക്രീം പ്രൊഫഷണൽ ആയിട്ട് ചെയ്ത് കറക്റ്റ് സെറ്റ് ആക്കുന്ന പരിപാടിയൊന്നും അറിയില്ല. എന്തായാലും നമ്മളെ കൊണ്ട് എന്താണോ പറ്റുന്നത് ആ രീതിയിൽ ഇതൊന്ന് പൊതിഞ്ഞ് അതായത് സെറ്റ് ആക്കി വെക്കുക. മനസ്സിലായില്ല എല്ലാവർക്കും? അതാണ് ഉദ്ദേശിച്ചത്. അപ്പൊ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അവസാനത്തെ ഫൈനൽ പ്രൊഡക്റ്റ് മാത്രം ഞാൻ കാണിച്ചു തരാം. പോയിട്ട് വരാം. കുറച്ച് നല്ല ചോറ്, നല്ല beef curry അതിലെടുക്കുക, ഇതേപോലെ ഒഴിക്കുക, എടുക്കുക, ഒഴിക്കുക, ഒഴിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയായിരുന്നു ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പൊന്നുമണി മൈക്ക് മൈക്ക് കുറച്ച് കഴിയുമ്പോ സൗണ്ട് കേൾക്കും. എന്തുവാ നോക്കിയാ അങ്ങോട്ട് ക്യാമറ നോക്ക്, ചിരിച്ചേ ചിരിച്ചേ, എന്തിങ്ങനെ ചിരിക്കുന്നത്, ചിരിച്ചേ. ഓക്കെ, അപ്പൊ എന്തായാലും കുഞ്ഞും സന്തോഷമായി. അപ്പൊ ഈ ഒരു വീഡിയോ എല്ലാ പ്രവാസികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു എന്ന് പറയും. കാരണം എൻ്റെ ഒരു ഫ്രണ്ട് ആളുടെ ആള് എന്നെ ഇപ്പൊ കുറച്ച് മുന്നേ വിളിച്ചു, എന്നെ ഉണ്ട് അവിടെ ക്രിസ്മസ് ഒക്കെ പരിപാടിയൊക്കെ എങ്ങനെയായെന്നൊക്കെ ചോദിച്ചു. ഞാൻ വീട്ടിലെ കാര്യമൊക്കെ പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു ഇവിടെ അങ്ങനെ ഒന്നുമില്ലടാ, ഞാൻ ഇപ്പൊ ഡ്യൂട്ടിക്ക് വേണ്ടി പോവാണ്, ഭയങ്കര വിഷമമായിരുന്നു. അപ്പൊ എൻ്റെ ഈ കാണുന്ന എൻ്റെ കൂട്ടുകാരനെ വേണ്ടി ഞാൻ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്മസ് ആശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം paavapetta indiakkran സൈനിങ് ഔട്ട്.